നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ആളുകളിൽ 7 ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ സംസ്ഥാനത്ത് പൂർണ്ണ തോതിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയ മെസ്സേജ് പലർക്കും എത്തിച്ചേർന്നു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് തുക വിതരണം നടത്തുന്നത്. സാങ്കേതികപരമായിട്ടുള്ള പിഴവുകൾ മൂലം തടസ്സപ്പെട്ടിരുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നീ ആനുകൂല്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിരുന്നു തടസ്സപ്പെട്ടിരുന്നത്. ഇത്തരത്തിൽ മുടങ്ങിയവർക്കാണ് ഇപ്പോൾ തുക വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് 2 ദിവസത്തിനുള്ളിൽ തുക ക്രെഡിറ്റ് ആവും. കൂടാതെ നിലവിൽ കുടിശ്ശികയുള്ള 5 മാസത്തിലെ കുടിശ്ശിക കണക്കാക്കുമ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നിങ്ങനെ 5 മാസത്തെ 8000 രൂപയാണ് ഓരോരുത്തർക്കും കുടിശ്ശികയുള്ളത്. ഇതിൽ നിന്ന് 2 മാസത്തെ തുക വരുന്ന ആഴ്ചയിൽ തന്നെ വിതരണം ആരംഭിക്കും. പരമാവധി 2 മാസത്തെ തുക എല്ലാവരിലേക്കും എത്തിക്കാനാണ് സർക്കാർ തീരുമാനം. അതായത് ഡിസംബറിലെയും ജനുവരിയിലെയും തുക ഒരുമിച്ച് ലഭിക്കും. 3200 രൂപയായിരിക്കും ഇത്തരത്തിൽ ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. 2000 കോടി രൂപ സഹകരണ സംഘം കൺസോർഷ്യം രൂപീകരിച്ച് 9.1% പലിശ നിരക്കിൽ വായ്പയെടുത്താണ് തുക വിതരണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.